അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹിറ കുഞ്ഞുമോൻ. ERA 84-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് അടിവാരത്ത് മർക്കസ് നോളജ് സിറ്റിയിലാണ്. രാത്രിയാണ് പോയത്. എൻ്റെ ഒരു കസിൻ്റെ ഊത് കടയാണിത്. രാത്രിയായതുകൊണ്ട് കൂടുതലൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കടയിലെ കാഴ്ചകളാണിതെല്ലാം. പലതരം ഊതുകളും വിവിധതരം അത്തറുകളും ഒരുപാടുണ്ട്. പല വിലയിലും ഊതുകളുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് മരത്തിൻ്റെ പെട്ടികളിലാണ്. നല്ല ഭംഗിയായി വെച്ചിരിക്കുന്നു. രണ്ട് മുറികളിലായിട്ടാണ് കട. വില കൂടിയ ഐറ്റം ഒരു മുറിയിലും കുറഞ്ഞത് വേറൊരു മുറിയിലുമായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കട പ്രത്യേക ഭംഗിയാണ് കാണാൻ. തടി കൊണ്ട് പലതരം കസേര, പെട്ടികൾ, എന്താ പറയുക, കാണേണ്ടത് തന്നെയാണ്. ഈ കടയിൽ അറബികളും എത്താറുണ്ടത്രേ ഊത് വാങ്ങാൻ. കടയിൽ കയറിയാൽ നമ്മൾ അത്തറും വാങ്ങിയേ ഇറങ്ങുകയുള്ളൂ. അത്തറിൻ്റെയും ഊതിൻ്റെയും ഒക്കെ മണം കൊണ്ട് വാങ്ങാതിരിക്കാൻ കഴിയില്ല. അവിടെ നിന്നിറങ്ങി മർക്കസ് നോളജ് സിറ്റി പള്ളിയിൽ സ്ത്രീകൾ നമസ്കരിക്കുന്നിടത്ത് കൂടുതൽ കാണിക്കാൻ കഴിയണില്ല. അവിടെ കയറി ഇശാ നമസ്കരിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. പള്ളിയുടെ കുറച്ച് ഭാഗങ്ങളെ കാണാൻ കഴിഞ്ഞുള്ളൂ. കുറച്ച് ഭാഗം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. പള്ളി മുഴുവനായിട്ടൊന്നും കാണിക്കാൻ സാധിച്ചില്ല. പിന്നെ അവിടെ നിന്നിറങ്ങി നേരെ കോഴിക്കോട്ടേക്ക് പോന്നു. കൂടുതൽ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ. ബൈ.